ഇന്ന് ഞാൻ അവൽ കൊണ്ട് ഒരു അവലുസുണ്ടയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നിറപറയുടെ മട്ട റൈസിൻ്റെ അവലാണിത്. ഇത് നല്ല തവിടൊക്കെ ഉള്ള അവലാണ്. അപ്പം ഈ അവൽ ഉപയോഗിച്ചാണ് ഞാൻ ഇന്ന് അവലസുണ്ട ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അവൽ രണ്ട് കപ്പാണ് എടുത്തിരിക്കുന്നത്. അത് ഈ കപ്പിനാണ് രണ്ട് കപ്പ് എടുത്തിരിക്കുന്നത്. അവൽ ഇത് മട്ട റൈസിൻ്റെ അവലാണ്. നമുക്ക് വെള്ള അവലാണെങ്കിലും എടുക്കാം, പക്ഷേ ഇതാണ് ഏറ്റവും നല്ലത്. രണ്ട് കപ്പ് അവലെടുത്തപ്പം ഒരു കപ്പ് ശർക്കരപ്പൊടി എടുത്താണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ രണ്ട് മൂന്ന് ഏലക്ക, രണ്ട് മൂന്ന് ജീരകം. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ അവലോസുണ്ട ഉണ്ടാക്കാൻ വേണ്ടി ചേർക്കുന്നത്. ആദ്യമേ നമുക്ക് ഈ അവലൊന്ന് ചൂടാക്കി എടുക്കണം. ഈ അവൽ ചൂടാ അതിനായിട്ട് തന്നെ ഫ്രൈ പാന് ചൂടായിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങ ഡെസിക്കേറ്റഡ് ആയത് കാരണം ഒത്തിരി അങ്ങ് വറക്കണ്ട, അതും ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. അപ്പോൾ ഞാൻ അതിലേക്ക് ഈ ജീരകം കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഏലക്കായും കൂടി ഇട്ട് കൊടുത്തു. ഇതൊന്ന് നല്ലോണം ഒന്ന് ചൂടാകട്ടെ. ഇപ്പോൾ ഇത് അവലോസ് ഞാനിത് വറുത്ത് പൊടിച്ചെടുത്തതാണ്. ഇച്ചിരി തരിയോട് കൂടിയാണ് ഈ അവൽ ഞാൻ പൊടിച്ചെടുത്തിരിക്കുന്നത്. ഉണ്ടോ, ഇത് ഇങ്ങനെ തന്നെ ഇരിക്കണം. പിന്നെ നമുക്ക് മാറ്റി വെക്കാം. അതേ പാത്രം തന്നെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇച്ചിരി വലിപ്പമുള്ള പാത്രത്തിലാണ് ഈ ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ അത് ശർക്കര പൊടിയാണ്, അതങ്ങ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇത് ഒരു ഒരു തടം വെള്ളം മാത്രമേ ഞാൻ ഒഴിക്കുന്നുള്ളൂ. ഇനിയൊന്ന് ഉരുകി വരട്ടെ. ശർക്കര നല്ലോണം ഉരുകി പാനി പരുവായിട്ടുണ്ട്. ഉണ്ട്. ഇനി അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച പൊടിയിട്ട് കൊടുക്കാം. നമ്മൾ ഓഫാക്കിയതിന് ശേഷം വേണം. ഞാൻ മുഴുവൻ ഇടുന്നില്ല, കുറച്ച് ഒരു സ്വല്പം എടുത്ത് മാറ്റി വെച്ചിരിക്കുന്നുണ്ട്.
ഏത് ഷേപ്പ് വേണേൽ നല്ലോണം ചെറുതായിട്ട് ഉരുട്ടിയെടുത്താൽ മതി. ഈ വലുപ്പത്തിലാണ് ഞാൻ ഇത് ഉരുട്ടിയെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ ഈ കിണ്ണത്തിൽ ഞാൻ സ്വല്പം പൊടി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പൊടിയിലേക്ക് ഇങ്ങനെ വാരി ഇട്ട് വെക്കും ഒന്ന്. അപ്പോൾ ആ പൊടി ഇതെല്ലാം ഒന്ന് പിടിക്കും ഉണ്ടോ. അതുപോലെ എല്ലാം നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇപ്പം ഞാൻ ഉണ്ട എല്ലാം ഉരുട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് പൊടി ഞാൻ മാറ്റി വെച്ചിരുന്നില്ലേ, ആ പൊടിക്കകത്തിട്ട് നല്ലോണം ഒന്നുകൂടെ നമ്മൾ ഉരുട്ടിയേച്ച് ഒന്ന് നിരത്തി ഇങ്ങനെ എടുത്തു. അപ്പോൾ നല്ല എണ്ണം അതിൻ്റെ പൊടിയൊക്കെ പറ്റി നല്ല നൈസായിട്ടാണ് ഇരിക്കുന്നത്. ശരിക്ക് അവലോസുണ്ട പോലെ തന്നെയാണ് ഇരിക്കുന്നത്. നമ്മൾ അരി പൊടി പൊടിച്ച് വറുത്ത് ഉണ്ടാക്കുന്ന അതേ രീതി തന്നെയാണ് ഈ അവലോസ് പൊടിക്ക് നല്ല ടേസ്റ്റ്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതട്ടെ. എല്ലാവരും ഇതുപോലെ അവലുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പലഹാരമാണ്. അപ്പം ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.